മുഖ്യമന്ത്രി പിണറായി വിജയന് പി ആറിന്റെ ആവശ്യമില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആരെയും ഒരു പി ആർ വർക്കിന് ആരെ ഏൽപ്പിച്ചിട്ടില്ല, നമ്മൾ ആരും അങ്ങനെ പി ആർ വർക്കിന് വേണ്ടിയിട്ട് പി ആർ ഏജൻസിക്ക് പണം കൊടുക്കുന്നുമില്ല. പക്ഷേ ചില സംശയങ്ങളും ചോദ്യങ്ങളും ഇപ്പോഴും ബാക്കിയാണ്. അതായത് ഇങ്ങനെയൊക്കെ ഏജൻസിയുടെ ആവശ്യമില്ല എന്ന് മന്ത്രിമാരും സി പി എം നേതാക്കളും മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പറയുമ്പോഴും ഡൽഹിയിൽ സെപ്റ്റംബർ പതിമൂന്നിന് പി ആർ ഏജൻസിയുടെ മാധ്യമങ്ങൾക്ക് നൽകിയ കുറിപ്പ് വീണ്ടും ചർച്ചയാകുകയാണ്. അങ്ങനെ ഒരു കുറിപ്പ് വന്നത് സെപ്റ്റംബർ പതിമൂന്നിന് അറിയാമല്ലോ. ആ കുറിപ്പിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയാം. മലപ്പുറത്തെ സംബന്ധിച്ച വിമർശനവുമായി സംസ്ഥാന സർക്കാരിനെ അനുകൂലിക്കുന്ന വാദങ്ങൾ അടങ്ങിയ വാർത്താക്കുറിപ്പാണ് അന്ന് ഡൽഹിയിലെ വിവിധ ദേശീയ മാധ്യമങ്ങൾക്ക് മാത്രമായിട്ട് പി ആർ ഏജൻസിയിൽ നിന്നും ലഭിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഇത്തരത്തിൽ കുറിപ്പ് സ്വന്തം നിലയ്ക്ക് പി ആർ ഏജൻസികൾക്ക് കൊടുക്കാൻ കഴിയുമോ? ചോദ്യം പ്രധാനമാണ്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് പേരിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിയെ വെള്ളപൂശുന്ന തരത്തിൽ, പോട്ടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്ന് പറയാം, ഒരു പി ആർ ഏജൻസി ഡൽഹിയിലെ എല്ലാ മാധ്യമങ്ങൾക്കും ഡൽഹിയിലെ മാധ്യമങ്ങൾക്ക് മാത്രമായിട്ട് ഇംഗ്ലീഷിലുള്ള ഈ ഒരു കുറിപ്പ് എങ്ങനെ എത്തി? മുഖ്യമന്ത്രി അറിയാതെയും നടക്കുമോ? അങ്ങനെയാണെങ്കിൽ ആ പി ആർ ഏജൻസിക്ക് എതിരെ ഈ കേരള ഗവൺമെന്റ് കേസെടുക്കേണ്ടതല്ലേ? എന്തായാലും അങ്ങനെ ഒരു ചോദ്യം ഇപ്പോൾ ഉയർന്നിരിക്കുന്നു. പിന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളുമായി ദേശീയ മാധ്യമങ്ങൾക്ക് കുറിപ്പ് കൊടുത്തതിന് പിന്നിൽ ആരാണെന്നതും വരും ദിവസങ്ങളിൽ ചൂടേറിയ ചർച്ചയാവും. തീർച്ചയായിട്ടും അത് ആരാണെന്നുള്ള ചോദ്യം ഉയരും, അതിന് കൂടുതൽ ചർച്ചയാവും. അപ്പോഴും ഞങ്ങൾ ആരെയും പി ആർ ഏജൻസി ഏൽപ്പിച്ചില്ല എന്ന് ഈ സി പി എം നേതാക്കളും ഈ മുഖ്യമന്ത്രിയും പറഞ്ഞുകൊണ്ടിരിക്കുമോ? ഇരിക്കുമായിരിക്കും. എന്തായാലും സെപ്റ്റംബർ ഇരുപത്തൊന്നിന് മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് സെപ്റ്റംബർ പതിമൂന്നിന് ആ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാനുള്ള പി ആർ നീക്കങ്ങൾ സജീവമായി ആരംഭിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് മാഫിയയെ ഇല്ലാതാക്കാൻ നടത്തിയ ഇടപാടുകൾ കാരണമാണ് മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയരുന്നതെന്നും കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ആ സമയത്തൊക്കെ പി വി അൻവർ ഇവിടെ പ്രശ്നം ഉയർത്തിക്കഴിഞ്ഞിരുന്നു. ആ പി വി അൻവറുടെ പ്രശ്നങ്ങൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വാർത്തയായി വന്നിരുന്നു. അപ്പോഴാണ് ഈ കേരളത്തിലൊന്നും വരാതെ ഡൽഹിക്ക് മാത്രമായിട്ട് പ്രത്യേക പിന്നെ വാർത്താക്കുറിപ്പ്, മുഖ്യമന്ത്രിക്ക് വേണ്ടി വാർത്താക്കുറിപ്പ് വന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത്തേഴ് ഹവാല കേസുകൾ രജിസ്റ്റർ ചെയ്തത് ആയിര നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ പിടിച്ചെടുത്തു. ഇതിൽ വലിയൊരു ഭാഗം തുകയും നിരോധിത സംഘടനകളെ പിന്തുണയ്ക്കാൻ വേണ്ടി എത്തിയതാണ്. ഇതിൽ കൂടുതലും മലപ്പുറത്ത് നിന്നാണ് പിടികൂടിയത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നൂറ്റി എൺപത്തെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. എൺപത്തൊന്ന് കോടി രൂപ വിലമതിക്കുന്ന നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം ഏഴ് എട്ട് കിലോ സ്വർണം പിടികൂടിയെന്നും കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതേ കാര്യം തന്നെയാണ് ഇരുപത്തി ഒന്നാം തീയതി നടന്ന മുഖ്യമന്ത്രിയുടെ പത്ര വാർത്താ സമ്മേളനത്തിലും പറഞ്ഞത്. അപ്പൊ അതെങ്ങനെ സംഭവിച്ചു?
ഒരു പി ആർ ഏജൻസിയെ ഞാനൊന്നിനും ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇരുപത്തൊന്നാം തീയതിയിലെ വാർത്താക്കുറിപ്പിൽ വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുറിപ്പ് ഡൽഹിയിലെ വാർത്താ മാധ്യമങ്ങൾക്ക് എത്തിയത് അതേ കുറിപ്പിൽപ്പെട്ടെന്ന കാര്യങ്ങളെല്ലാം വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി സ്വന്തം വാ കൊണ്ട് വിളിച്ചു പറയുകയും ചെയ്തിരിക്കുന്നു. സ്വർണം ഹവാല മാഫിയക്കെതിരായ സർക്കാരിന്റെ ശക്തമായ നടപടികളാണ് മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾക്ക് കാരണമെന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. സർക്കാർ വിരുദ്ധ ശക്തികളെ കേരളത്തിലും വിദേശത്തും പ്രത്യേകിച്ച് യു എ ഇയിൽ നെറ്റ്വർക്കുള്ള മാഫിയകളാണ് ഫണ്ട് ചെയ്യുന്നതെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുവെന്ന ഗുരുതരമായ വെളിപ്പെടുത്തലും പി ആർ ഏജൻസി നൽകിയ കുറിപ്പിലുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ റിപ്പോർട്ടുണ്ട് എന്നാണ് ഈ പി ആർ ഏജൻസി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ വിവരങ്ങളെല്ലാം പി ആർ ഏജൻസിക്ക് കൊടുത്തതാരാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നല്ലെങ്കിൽ പിന്നെ ആരാണ്? ഇത് ഗണിച്ചെടുക്കുമോ? ഇങ്ങനെ ഗണിച്ചെടുക്കാനുള്ള ശക്തി അവിടുത്തെ പി ആർ ഏജൻസികൾക്കുണ്ടോ? അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നല്ലാതെ ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിലുണ്ട് എന്നത് പോലും എങ്ങനെ ഈ പി ആർ ഏജൻസി അറിഞ്ഞു? നിരന്തര ആരോപണങ്ങൾ ഉയർത്തി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതിച്ഛായ തകർത്ത് ക്രമേണ സംസ്ഥാനത്ത് നേതൃത്വം മാറ്റാണ് ഇവരുടെ ലക്ഷ്യമെന്നും ഈ കുറിപ്പിൽ പറഞ്ഞിരുന്നു. നോക്കണേ, മുഖ്യമന്ത്രിയുടെ മനസ്സിലുള്ളത് തന്നെ മാറ്റാൻ വേണ്ടിയുള്ള കളികളാണ് ഈ നടക്കുന്നത് എന്നതാണ് മുഖ്യമന്ത്രിയുടെ മനസ്സിലുള്ളത്. മുഖ്യമന്ത്രി പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും അത് നമ്മുടെ നമ്മുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ അല്ലാതെയും പറഞ്ഞിട്ടുണ്ട്, യോഗങ്ങൾ പ്രസംഗിക്കുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മരുമകൻ മന്ത്രി ഇന്നലെ മുഖ്യമന്ത്രിയുടെ തലക്കടിച്ച് അദ്ദേഹത്തിനെ വീഴ്ത്തി അദ്ദേഹത്തിനെ ഇവിടുന്ന് മാറ്റണമെന്നുള്ള ഉദ്ദേശം ചിലർക്കുണ്ട് എന്ന് പറഞ്ഞതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതെല്ലാം എങ്ങനെയാണ് ഈ പി ആർ കുറിപ്പിൽ, ഡൽഹിയിൽ പോയ പി ആർ കുറിപ്പിൽ വന്നത് എന്നത് വ്യക്തമാക്കാൻ ഇവിടുത്തെ സി പി എം നേതൃത്വം പിണറായി വിജയൻ പറയില്ല. പിണറായി വിജയന് ഈ ഉരുണ്ട് കളിച്ച് കമഴ്ന്ന് വീണ് ഉരുണ്ട് കളിച്ച് നടക്കാൻ അദ്ദേഹത്തിന് അറിയാം. പക്ഷേ ഈ സി പി എം നേതാക്കളും സി പി എം അണികളും പറയേണ്ടത് ഉത്തരവാദിത്വമാണ്. മുഖ്യമന്ത്രിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചരണങ്ങൾക്ക് പണം നൽകുന്നതും ഈ മാഫിയയാണ്. സ്വർണ്ണ വ്യാപാരിമാർ, ക്രിമിനൽ സംഘങ്ങൾ, കൊറിയർ നെറ്റ്വർക്കുകൾ തുടങ്ങി അനവധി ഇടപാടുകളുടെ ഗുണഭോക്താക്കൾ ആയിരുന്നവരാണ് ഈ നീക്കത്തിനു പിന്നിൽ. കുറിപ്പിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശക്തമായ നടപടി സ്വീകരിക്കുന്ന കേരള പോലീസിനെയും അപകീർത്തിപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നുണ്ട്. കണ്ട, കേരള പോലീസ് ശക്തമായ നടപടിയെടുക്കുന്ന കേരള പോലീസിനെയും അപകീർത്തിപ്പെടുത്താൻ നീക്കം നടക്കുന്നുണ്ട് എന്നാണ് പി ആർ ഈ പി ആർ ഏജൻസി കൊടുത്ത കുറിപ്പിൽ പറയുന്നത്. പോലീസിനെ, കേരള പോലീസിനെ ന്യായീകരിച്ചുകൊണ്ടും ഇതെല്ലാം എങ്ങനെ കിട്ടി? മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുത്താനുള്ള ശ്രമവും നടന്നിരുന്നു. എന്നാൽ ഇ ഡിയും സി ബി ഐയും അന്വേഷിച്ചിട്ടും ഒരു തെളിവും ലഭിച്ചില്ലെന്നും കുറിപ്പിൽ പറയുന്നു. ഈ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങളാണ് ദ ഹിന്ദു അഭിമുഖത്തിൽ പിന്നീട് കൂട്ടിച്ചേർത്തതായി പറയുന്നതും വൻ വിവാദമായതും. ആലോചിക്കുക, അപ്പോൾ ഇതിന്റെ പിന്നിൽ ആരാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ചിലരുടെ ആവശ്യപ്രകാരമല്ലേ വീണ്ടും ഹിന്ദു ഇതെല്ലാം കൂട്ടിച്ചേർത്ത്? ഇപ്പോൾ ഹിന്ദു ഒരു പി ആർ ഏജൻസി പറഞ്ഞത് കൊണ്ടാണ് എന്ന് ഹിന്ദു പറഞ്ഞ് അവർ അവരുടെ ഭാഗം ക്ലിയറാക്കി. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മുമ്പിലായി അവർ വളരെ നല്ല മാധ്യമ പ്രവർത്തകരായി മാറുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്ത് ആരെയാണ്? എന്തായാലും വളരെ കൃത്യമായ ആലോചന ഉണ്ടായിരുന്നുവെന്നും ഇത് ഇതിനകത്ത് പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇതിന് പങ്കുണ്ടെന്ന് വ്യക്തമാണ്. എന്തായാലും ഈ പി ആർ I N സിയെ കുറിച്ച് വ്യക്തമാക്കി പറയേണ്ട അവസ്ഥ കേരള ജനതയുടെ മുന്നിൽ എത്ര മറച്ചു വെച്ചാലും ആ മറച്ചു വയ്ക്കും തോറും മറച്ചു വയ്ക്കും തോറും അത് പുറത്തു വരിക തന്നെ ചെയ്യും. കൃത്യമായിട്ടും പിണറായി വിജയൻ വീണ്ടും സ്വന്തം നാവ് കൊണ്ട് തന്നെ അപകടം ഉണ്ടാക്കി വച്ചിരിക്കുന്നു എന്ന് തീർച്ചയാണ്.